അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദിൻ നബിയിൽ ഉമ്മി അല്ലദീ അർസല ലിന്നാസി കാഫത്തൻ ബശീറൻ വനദീറ. അമ്മാ ബഅദ അയ്യുഹൽ ഇഖ്വാൻ ഇത്തഖുല്ലാഹ വകൂനു ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിന്റെ 3-4 രാവുകളും പകലുകളും കടന്നുപോയി. റമദാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. പരിശുദ്ധ റമദാനിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അസ്വിയാമു ജുന്നത്തും മിനന്നാർ, റമദാൻ നിങ്ങൾക്കൊരു പരിചയമാണ്, സംരക്ഷണ കവചമാണ്. ജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ, പോരാട്ട വേളകളിൽ ശത്രുവിന്റെ ആയുധം കൊണ്ട് നിങ്ങൾക്ക് പരിക്ക് പറ്റാതിരിക്കാൻ ഉപയോഗിക്കുന്ന പടച്ചട്ട പോലുള്ള ഒരു സംരക്ഷണ കവചമാണ്. അത്തരമൊരു സംരക്ഷണ കവചം നമ്മളിൽ നിലനിൽക്കണമെങ്കിൽ നോമ്പിന് നിരക്കാത്ത ചില കാര്യങ്ങളും നോമ്പ് നഷ്ടപ്പെടാനിടയുന്ന ചില കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുകയും അവയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. നോമ്പിന്റെ മര്യാദകളും മുറകളും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. പരിശുദ്ധ റമദാൻ ഏതൊരു ഇബാദത്തും സ്വീകരിക്കാൻ ഷർത്തുകളും ഫർദുകളും ഉള്ളതുപോലെ റമദാനിന്റെ പൂർണ്ണതക്കും സ്വീകാര്യതക്കും ഇതുപോലുള്ള ഷർത്തുകളും ഫർദുകളുമുണ്ട്. പുലർച്ചെ ആവുന്നതിന് മുമ്പ്, സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിയ്യത്തുണ്ടാവുക എന്നതാണ് റമദാനിന്റെ ഷർത്തുകളിൽ ഒന്ന്. സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എനിക്ക് നാളെ നോമ്പാണ് ഇൻഷാ അല്ലാ എന്ന് നിയ്യത്തുണ്ടായിരിക്കണം. അങ്ങനെ നിയ്യത്തില്ലാത്ത നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. നോമ്പ് എന്നല്ല, മറ്റൊരാരാധനാകർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയില്ല. നിയ്യത്ത് എന്നാൽ വഹി അസ്മുൽ കൽബി അലസോം ഇംതിസാലൻ ലി അംരില്ലാഹി അസ്സ വജൽ ഔ തഖർറുബൻ ഇലൈഹി ലി ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. അത് മനസ്സിന്റെ ഹൃദയത്തിന്റെ തീരുമാനമാണ്. നോമ്പെടുക്കാനുള്ള അള്ളാഹുവിന്റെ കൽപ്പന ഞാൻ നടപ്പിൽ വരുത്തും എന്ന ഉറച്ച തീരുമാനം. അങ്ങനെ നടപ്പിൽ വരുത്തുന്നത് അള്ളാഹുവിന്റെ സാമീപ്യത്തിന് വേണ്ടിയാണ് എന്ന ഉദ്ദേശവും ഉണ്ടായിരിക്കണം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന്. നോമ്പിന്റെ ഫർദ് റുക്നുകൾ, ഷർത്തുകളിൽ രണ്ടാമത്തേത് അൽ ഇംസാക്ക് എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇംസാക്ക് എന്നാൽ പിടിച്ചു നിർത്തൽ. വഹുവ അൽ കഫു അനിൽ മുഫത്തിറാത്ത് മിൻ അഖിലിൻ വ ശുർബിൻ വ ജിമാഇൻ, ഭക്ഷണപാനീയങ്ങളിൽ നിന്നും ലൈംഗിക താല്പര്യങ്ങളിൽ നിന്നുമുള്ള വിട്ടുനിൽക്കൽ. മൂന്നാമത്തേത് നോമ്പിന്റെ സമയം മുഴുവനും, അസമാൻ വൽ മുറാദ് ബിഹി അന്നഹാർ, നോമ്പിന്റെ സമയം മുഴുവനും, അതായത് സൂര്യൻ പിന്നെ സുബഹി വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് വിളിക്കുന്നത് മുതൽ മഗ്‌രിബ് വാങ്ക് വിളിക്കുന്നത് വരെ ആ നിയ്യത്ത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ്. അതുപോലെ നോമ്പിന്റെ സുന്നത്തുകൾ ചിലതുണ്ട്. ഈ റുക്കിനുകൾ ഫർദുകൾ പാലിക്കുന്നത് പോലെ തന്നെ സുന്നത്തുകൾ പാലിക്കേണ്ടതുണ്ട്. സുന്നത്തുകളിൽ ഒന്നാമത് വരുന്നത് തഅ്ജീലുൽ ഫിത്റാണ്, നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യസാലു നാസു ബി ഖൈറിൻ മാ അജ്ജലുൽ ഫിത്ർ. നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്ന കാലത്തോളം ഈ സമുദായം നന്മയിലായിരിക്കും. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന തിർമിദിയിലെ ഒരു വചനം ഇങ്ങനെയാണ്: അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യകുൽ യുസല്ലിൽ മഗ്രിബ ഹത്താ യുഫ്തിറ വലവ അലാ ശുർബത്തി മിൻ മാഇൻ. മഗ്രിബ് വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കപ്പ് വെള്ളമെങ്കിലും കുടിക്കാറുണ്ടായിരുന്നു. അങ്ങനെ നോമ്പ് മുറിച്ചിട്ടാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്രിബ് നമസ്കാരം നമസ്കരിക്കാറുള്ളത്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.